വെള്ളിമൂഴയിൽ മത്തച്ചന്റെ 100-ാം ജന്മദിനവും ഫാദർ പോൾ മാത്യുവിന്റെ പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലിയും നോയൽ ഗിൽസിന്റെ ആദ്യ കുർബാനയും സംയുക്തമായി ആഘോഷിച്ചു. നെടിയകാട് ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയിലും തുടർന്ന് പാരീഷ് ഹാളിൽ നടന്ന പൊതുസമ്മേളനത്തിലും ആശംസകൾ നേർന്ന് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
വെള്ളിമൂഴയിൽ മത്തച്ചന്റെ 100-ാം ജന്മദിനവും ഫാദർ പോൾ മാത്യുവിന്റെ പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലിയും നോയൽ ജെൽസിന്റെ ആദ്യ കുർബാനയും സംയുക്തമായി ആഘോഷിച്ചു. നെടിയകാട് സെന്റ് മേരീസ് ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പോൾ വെള്ളിമൂഴിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Abraham Niravanthinal, Father Francis Pittappillil, Father Paul Parakkal, Father Justin Chettur, Father Mathew Tharappil, ഇടവക വികാരി ഫാദർ തോമസ് പൂവത്തുങ്കൽ, സഹവികാരി ഫാദർ അലൻ വെള്ളാങ്കുന്നൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പാരിഷ് ഹാളിൽ കൂടിയ പൊതുസമ്മേളനത്തിൽ കേക്ക് മുറിച്ച് ജന്മദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികൾ എന്നിവർ ചേർന്ന് ജന്മദിന മംഗളങ്ങളും പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ പോൾ മാത്യുവിനും ആദ്യ കുർബാന സ്വീകരിച്ച നോയൽ ജിൽസിനും ആശംസയും നേർന്നു. ഇടവക വികാരി Father Thomas Poothunkal, Johnson Mathew, ex MLA Mathew Stephen, doctor Jose Paul, കുടുംബയോഗം രക്ഷാധികാരി ഔസേപ്പച്ചൻ വെള്ളിമൂഴയിൽ, അഡ്വക്കേറ്റ് സണ്ണി തോമസ് ചക്കുങ്കൽ എന്നിവർ മത്തച്ചൻ വെള്ളിമുഴയിലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
മത്തൻചേട്ടൻ മാത്രമല്ല, മക്കൾ ഓരോരുത്തരും ഈ ശാന്ത സ്വഭാവം എപ്പോഴും എല്ലാവരും ഓരോരുത്തരെയും നമ്മൾ പേരെടുത്ത് പറയുമ്പോൾ നമുക്കറിയാം, അവരെല്ലാവരും തന്നെ ജോൺസൺ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ ഇടവക അംഗങ്ങൾ തന്നെയാണ്, ഇപ്പോൾ ഇവിടെ താമസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരെയും വളരെ സന്തോഷത്തോടു കൂടി വലിയ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി ജീവിക്കുന്നവരാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പിതാവിൻ്റെ നല്ല ഗുണങ്ങൾ ഈ മക്കൾക്കെല്ലാം ഉണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്.
തുടർന്ന് മക്കളും കൊച്ചുമക്കളും ചേർന്ന് മംഗളഗാനവും നൃത്തവും അവതരിപ്പിച്ചു. മക്കളായ Thomas Mathew, Joy Mathew, Jose Mathew, Father Paul Mathew, Johnson Mathew, മരുമക്കളായ മോളി തോമസ്, ലില്ലി ജോയ്, ലിബി ജോസ്, ലിഷ ജോൺസൺ, കൊച്ചുമക്കളായ അനൂപ് Thomas Mathew, Dhanya Jose, Deepu Jose, Neethu Jils, Archana Johnson, Anupama Johnson, Anugraha Johnson, Pradeep Mathew, Teena Levin എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മരുമക്കളും നാലാം തലമുറക്കാരായ കുഞ്ഞുമക്കളും ചേർന്ന് ഈ ആഘോഷങ്ങൾക്ക് മോടികൂട്ടി.
പിറന്നാളിൻ മംഗളമേകാം, സ്നേഹത്തോടണയാം, ജന്മദിനാഘോഷം അണിചേരും ഈ മക്കൾ ഭാവുകമേകാം.
വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവനശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ മന്നാകയും കാക്കുവാനോമന പൈതൽ വന്നേ.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.